നമസ്കാരം. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി narendra modi. അഴിമതിക്കെതിരെ പോരാടിയവർ ഇപ്പോൾ അഴിമതി കേസിൽ പ്രതിയാണെന്നായിരുന്നു മോദി പറഞ്ഞത്. കോൺഗ്രസ് അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന പാർട്ടിയാണെന്നും മോദി കുറ്റപ്പെടുത്തുകയുണ്ടായി. കോൺഗ്രസ് വന്നാൽ സമ്പത്ത് എക്സ്റേ നടത്തിക്കൊണ്ടുപോകുമെന്ന് മോദി ആവർത്തിച്ചു പറഞ്ഞു. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അധികാരത്തിലെത്തിയാൽ അയോധ്യയിലെ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുമെന്ന് പ്രധാനമന്ത്രി narendra modi പറഞ്ഞിരുന്നു. രാമക്ഷേത്ര വിധി അട്ടിമറിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചു. കോൺഗ്രസും അഖിലേഷ് യാദവിന്റെ എസ് പിയും ബുൾഡോസർ എവിടെ ഉപയോഗിക്കണമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കണ്ടുപഠിക്കണമെന്നും മോദി പറയുകയുണ്ടായി. ഉത്തർപ്രദേശിലെ ബരാബങ്കിയിലെ തെരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു മോദിയുടെ പരാമർശം. എസ് പിയും കോൺഗ്രസും ഉൾപ്പെട്ട ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വന്നാൽ രാംലല്ല വീണ്ടും കൂടാരത്തിലാകും. അവർ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കും. അവർ യോഗിയെ കണ്ടുപഠിക്കണം. എവിടെ ബുൾഡോസർ ഓടണം, എവിടെ ഓടരുത് എന്ന് അദ്ദേഹം പറഞ്ഞു തരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P hat trick വിജയം നേടും. എസ് പിയുടെ രാജകുമാരന് ബംഗാളിൽ നിന്നൊരു ആന്റിയെ പുതിയതായി ലഭിച്ചിട്ടുണ്ട്. ഈ ആന്റി ഇന്ത്യാ സഖ്യത്തെ പുറത്തുനിന്ന് പിന്തുണയ്ക്കും എന്നാണ് പറയുന്നത്, മോദി പറഞ്ഞു. ഈ രാജ്യം വിഭജിക്കാനാവില്ലെന്ന് സ്വാതന്ത്ര്യ സമരകാലത്ത് ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷേ അത് സംഭവിച്ചു. അവർ അത് ചെയ്തു. അവരുടെ ട്രാക്ക് റെക്കോർഡ് അങ്ങനെയാണ്. കുടുംബവും അധികാരവുമാണ് എല്ലാം, കോൺഗ്രസിനെ ഉന്നമിട്ട് മോദി വ്യക്തമാക്കി. വാരാണസിയിൽ മൂന്നാം തവണയും മത്സരിക്കുന്ന പ്രധാനമന്ത്രി narendra modi ഇത്തവണ പ്രധാന നേട്ടമായി ഉയർത്തിക്കാണിക്കുന്നത് കാശി വിശ്വനാഥ ഇടനാഴിയാണ്. ഇടനാഴി നിർമ്മിച്ചതിനു ശേഷം കാശിയിലേക്കുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിൽ കാര്യമായി വർധനവുണ്ടായെന്നും ക്ഷേത്രം അധികൃതർ പറയുന്നു. അതേസമയം പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുത്ത കെട്ടിട ഉടമകളിൽ ചിലർ പണം ലഭിക്കാനായി ഇപ്പോഴും നിയമപോരാട്ടം തുടരുകയാണ്. കാശി വിശ്വനാഥ ക്ഷേത്രത്തെയും ഗംഗാതീരത്തെ ഘാട്ടുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഇടനാഴി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലാണ് ഇടനാഴിയുടെ ആദ്യഘട്ടം മോദി ഉദ്ഘാടനം ചെയ്തത്. മുന്നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപയാണ് പദ്ധതി ചെലവ്. അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്ററിലായി നിറഞ്ഞിരിക്കുന്ന ഇടനാഴിയിൽ ഇരുപത്തിമൂന്ന് കെട്ടിടങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. നടപ്പിലാക്കിയ പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായാണ് പ്രധാനമന്ത്രി narendra modi ഇതിനെ ഉയർത്തിക്കാണിച്ചത്. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ അറുപത്തിരണ്ട് ലക്ഷം തീർത്ഥാടകരാണ് ക്ഷേത്രത്തിലെത്തിയതെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ ഇത് ഏഴ് കോടിയായി ഉയർന്നെന്നും narendra modi പറഞ്ഞു. നേരത്തെ ക്ഷേത്രത്തിലെത്തുന്നവർ ഘാട്ടുകളിലേക്ക് ഇടുങ്ങിയ വഴികളിലൂടെ പോകേണ്ടിയിരുന്നു. ഇടനാഴി വന്നതോടെ അത് എളുപ്പമായി മാറി. ഇപ്പോൾ കൂടുതൽ തീർത്ഥാടകർ വരുന്നുണ്ട്. അതേസമയം കച്ചവടം കൂടിയെന്നും നാട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നു എന്നും മോദി വ്യക്തമാക്കി.